ഭാരതം നിലനിൽക്കുന്നത് സർവധർമ്മ സമഭാവത്തിലാണ്. നമ്മുടെ പൂർവികർ നമ്മൾ പഠിപ്പിച്ചത് അതാണ്. അതുകൊണ്ടാണ് അറിയപ്പെട്ട എല്ലാ മതങ്ങളെയും, പന്ത്രണ്ട് മതങ്ങളാണ് അറിയപ്പെട്ടതായി പൊതുവിൽ പണ്ഡിതന്മാർ അംഗീകരിച്ചുള്ള പ്രധാന മതങ്ങൾ, അതിനെയെല്ലാം സ്വാഗതം ചെയ്ത ചരിത്രമുള്ള ഒരു വ്യത്യസ്തമായ നാട്. അത് സക്രിയതയുടെ പ്രതീകമാണ്. ആരെയും ആട്ടിപ്പായിച്ച ചരിത്രമില്ല. ആരെയും എന്തെങ്കിലും തരത്തിൽ മതത്തിൻ്റെയോ വിശ്വാസങ്ങളുടെ പേരിൽ മൊത്തത്തിൽ പറഞ്ഞാൽ അത്തരത്തിൽ അടിച്ചമർത്തലില്ലാത്ത ഒരു നാട്. ആ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഒരു സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിതാവ് ഇവിടെ അതിൻ്റെ എല്ലാ അർത്ഥതലങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വികാരത്തോടും അദ്ദേഹം പറഞ്ഞ ആശങ്കയോടും നൂറ് ശതമാനം അതിനോട് ഇഴുകിച്ചേരുകയാണ്. തീർച്ചയായും നമ്മുടെ രാജ്യത്ത് അത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറാകും ആകണം, തയ്യാറാകും. ഇതാണ് എനിക്കതിനെക്കുറിച്ചുള്ള എൻ്റെ വിനീതമായ അഭിപ്രായം. ഞാൻ ആരെയും അതിൻ്റെ പശ്ചാത്തലങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒട്ടേറെ കന്യാസ്ത്രീകളും വൈദികരും ബിഷപ്പുമാരും എല്ലാമുള്ളൊരു വേദിയിലാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, അവിടെ നടന്ന സംഭവങ്ങൾ ഏറ്റവും കൂടുതൽ വേട്ടയാടിയിട്ടുള്ളത് ക്രിസ്തുമത വിശ്വാസത്തോട് ബന്ധപ്പെട്ട ആളുകളാണെന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷെ അതിൻ്റെ പശ്ചാത്തലത്തിലേക്കൊക്കെ പോകുമ്പം മിസോറാമിലെ ഗവർണറായിരുന്ന ഞാൻ, എനിക്കറിയാം അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞാനത് ബംഗ്ലാദേശിനോട് ബന്ധപ്പെട്ട് അവിടുത്തെ അനുഭവ സമ്പത്തുള്ള പിതാവിനോട് ഞാൻ നേരത്തെ കാപ്പി കുടിക്കുമ്പോൾ അത് സംസാരിക്കുകയും ചെയ്തു. ഒരു വസ്തുത ഇന്ന് ലോകം ഏത് രാജ്യങ്ങളായാലും അംഗീകരിക്കപ്പെടേണ്ടത്, ഇന്ന് ഒരു രാജ്യത്തിനെ ഇല്ലാതാക്കാൻ മറ്റൊരു രാജ്യത്തിന് സാധിക്കില്ല. പണ്ടങ്ങനെയല്ല, രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് വ്യാപിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഈ അത്യന്താധുനികമായ ന്യൂക്ലിയർ സംവിധാനമുള്ള കാലഘട്ടത്തിൽ പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ ഇന്ത്യക്കോ ഇന്ത്യയെ ഇല്ലാതാക്കാൻ പാകിസ്ഥാനോ സാധിക്കാത്ത വണ്ണം ലോകത്തുണ്ടായ മാറ്റം, അത് ശ്രമിച്ചാൽ സർവനാശത്തിലേക്കായിരിക്കും എത്തിപ്പെടുക എന്നുള്ളതാണ്. അക്രമമായാലും അല്ലാതെയായാലും സാധിക്കില്ല എന്ന് സൂക്ഷ്മമായി വിശ വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുകൊണ്ടാണ് എല്ലാ പാർട്ടിക്കാരോടും അന്യോന്യമുള്ള ബന്ധം. എൻ്റെ ഒരു പുസ്തകം പ്രകാശനം ചെയ്ത് പിണറായി വിജയനാണ്. സാധാരണഗതിയിൽ അദ്ദേഹം അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോകരുതെന്ന് നിഷ്കർഷയുള്ള ആളാണ്, ആ കൊടി അടയാളം നോക്കിയാൽ. പക്ഷെ അദ്ദേഹം വന്ന് എന്നെ അവിടെ നടത്തിയൊരു പ്രസംഗം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഏറ്റവും നല്ല ഒരു പ്രസംഗമായി എനിക്ക് തോന്നുകയാണ്. അപ്പോൾ ഈ കൊടുക്ക വാങ്ങലാണ്, സ്നേഹം കൊടുക്കുകയും സ്നേഹം തിരിച്ചു കിട്ടുകയും ചെയ്യുന്ന ഒരവസ്ഥ മതങ്ങൾ തമ്മിലും രാഷ്ട്രീയം തമ്മിലും അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലകളും ഉണ്ടാകണം. ഒരു പക്ഷേ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇന്ത്യക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അംഗീകാരം, അത് ജി ട്വൻ്റി ആയാലും അഞ്ചാമത്തെ ലോകശക്തിയായി മാറിയതും ഏതാനും നാൾ കഴിഞ്ഞാൽ മൂന്നാമത്തെ ലോകശക്തിയാകുമെന്നുള്ളതും, അമേരിക്കൻ പ്രസിഡന്റ് പോലും ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് I am jealous about you എന്ന് പറയാനുള്ള സാഹചര്യം, ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. ആനോപദ്ര കൃതവോ എന്ന വിശ്വന്തക, ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും ശുഭചിന്തകൾ വരട്ടെ, അതിനെല്ലാം സ്വീകരിക്കാം, നമ്മുടെ ഹൃദയ കവാടങ്ങൾ തുറന്നിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു മഹാസംസ്കാരം. ആ സംസ്കാരം ഏതെങ്കിലും ഒരു വിശ്വാസത്തിൻ്റെ മാത്രമല്ല, എല്ലാവരുടേതുമാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ക്രിസ്ത്യൻ സഭകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തിയ ഒരേ ഒരു പ്രഭാഷണം മാർത്തോമാ സഭയുടെ പഴയ ജോസഫ് തിരുമേനി അദ്ദേഹത്തിൻ്റെ നവതി സമയത്ത് ഞാനാണ് അതിന് ശ്രമിച്ചത്. അതിലെ പ്രസംഗത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു, നമ്മുടെ ഈ സംസ്കാരം വ്യത്യസ്തമായ വിശ്വാസങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് ഉടലെടുത്തതാണ്. ഓരോരുത്തർക്കും അതിൻ്റെ പങ്കുണ്ട്. അതുകൊണ്ടാണ് എക്കോസെൻട്രിക് സൊസൈറ്റിയാണ് ഇന്ത്യ, ഭാരതമെന്ന് പറയുന്നത്. എല്ലാ ചരാചരങ്ങൾക്കും അതിൻ്റെ പങ്കുണ്ട്. ആ പങ്കിനെ മാനിച്ചുകൊണ്ട് ആ സ്പേസ് ഉണ്ടെന്ന് കരുതിക്കൊണ്ടാണ്. മണിപ്പൂരിലെ സംഭവവികാസങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തതയാണ് കാണിക്കുന്നത്. അതിൻ്റെ കൂടിയ തലങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ എനിക്കൊരു ചെറിയ ദുഃഖം പിതാവിൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. സാക്ഷരതയുള്ള കേരളത്തിൽ എന്തിനെക്കുറിച്ചും പ്രചരണരംഗം ഒരുപടി മുന്നിൽ നിൽക്കുമ്പോൾ വേദന ഒരു ഭാഗത്തോട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പിതാവിനെ വിളിച്ച് മണിപ്പൂരിൽ ക്രിസ്ത്യ സുവിശേഷ പ്രവർത്തനത്തിന് പോയ മലയാളികൾ ഉൾപ്പെടെയുള്ളവർ അവരനുഭവിക്കേണ്ട വേദനകൾ ഫോണിലൂടെയും അല്ലാതെയും ഞാൻ പല ബിഷപ്പുമാരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ എനിക്കത് മനസ്സിലായി, അവർക്ക് കിട്ടുന്ന ആ വിവരം, ആ വിവരമനുസരിച്ച് ആ വേദനകൾക്ക് അവരെ എങ്ങനെ ആശ്വസിപ്പിക്കാൻ സാധിക്കും. വ്രണിതഹൃദയരായി അവർ മാറുമ്പോൾ ആ വ്രണിതഹൃദയരെ ബിഷപ്പുമാരായാലും കന്യാ ഈ ഇവിടെ ഇരിക്കുന്ന സദസ്സിലുള്ള നല്ലൊരു വിഭാഗം എന്നെപ്പോലെയോ മറ്റ് സദസ്സിലുള്ളവരെ പോലെയല്ല, അവരുടെ ജീവിതം ഒരു ആശയത്തിന് വേണ്ടി കൊടുത്തവരാണ്. ആ ജീവിതം ജീസസും സഭയുമാണ്. അതിനുവേണ്ടി സ്വന്തം ജീവിതം തന്നെ, കുടുംബം വേണ്ട, വ്യക്തിനിഷ്ഠ വേണ്ട, എല്ലാം കൊടുക്കുന്നു എന്ന് പറഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വേദനിപ്പിക്കുന്ന ടെലിഫോൺ കോളുകൾ കിട്ടുമ്പോൾ, വിവരങ്ങൾ കാണുമ്പോൾ അവർ അഗാധമായ ദുഃഖത്തിലേക്ക് ആണ്ടുപോകുന്ന സാഹചര്യത്തിൻ്റെ ആശങ്കയിലേക്ക് പോകുന്നതിൻ്റെ സ്പന്ദനമാണ് പിതാവിൻ്റെ വാക്കുകളിലൂടെ എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇതിൻ്റെ കേരളത്തിലെ പ്രചരണ രംഗം സത്യം ചെരുപ്പിടും മുമ്പേ അസത്യം അപരസഞ്ചാരം പൂർത്തിയാക്കുന്ന അവസ്ഥയിലേക്ക് പോയോ? കുറേ കൂടി അതിൽ സംയമനം പാലിക്കേണ്ടതായിരുന്നില്ലേ എന്ന് ഞാനൊരു മാധ്യമത്തിൻ്റെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമത്തിൻ്റെ പ്രതിനിധിയോട് ഇന്നലെ എന്നെ അത് വിളിച്ചപ്പം ഞാൻ പറയുകയുണ്ടായി. ശരിയാണ്, ഇതെല്ലാം ഈ സംഭവിക്കാൻ പാടില്ലാത്ത പലതും സംഭവിക്കുമ്പോൾ അവിടെ ഉണ്ടായ കഷ്ടനഷ്ടങ്ങൾ ആ പ്രമേയത്തിൽ പറഞ്ഞതുപോലെ വേട്ടയാടപ്പെട്ടത് ഏറ്റവും കൂടുതൽ ആ ഭാഗത്താരാണ്? അത് ക്രിസ്തുമത വിശ്വാസത്തിൽപ്പെട്ടവരാണ് എന്നുള്ള വസ്തുത. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തീർച്ചയായും നടപടി ഉണ്ടാകും. പക്ഷേ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ രാജ്യത്തിൻ്റെ ചില പോളിസികൾ നിശ്ചയിക്കേണ്ടി വരുമ്പോൾ ഒരു രാ സംസ്ഥാനവും ഒരു കേന്ദ്രഭരണ പ്രദേശവുമായി ഇപ്പം മാറ്റിയാൽ ഒരു നിമിഷം കൊണ്ട് ഈ പ്രശ്നം തീർന്നേക്കാം. പക്ഷെ അതൊരു കീഴ്വഴക്കമായാൽ ഇന്ത്യ എന്ന മഹാ സംസ്കൃതിയെ, നമ്മുടെ രാഷ്ട്രത്തെ പിടിച്ചു നിർത്താൻ സാധിക്കുമോ എന്നത് ഗവർണറുടെ അഭിപ്രായമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ അഭിപ്രായമല്ല, വ്യക്തിപരമായി ഞാൻ എൻ്റെ അഭിപ്രായം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അതിലൊക്കെ അതിൻ്റേതായ രീതിയിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും.